നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര വാളൂർ അനുവിന്റെ കൊലപാതകത്തിൽ ദിവസങ്ങൾക്കകം പ്രതിയെ പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഭിവാദ്യമർപ്പിച്ച് പേരാമ്പ്ര ജയ് കമാൻഡോ ഗ്രൂപ്പ് പേരാമ്പ്ര ടൗണിൽ പ്രകടനം സംഘടിപ്പിച്ചു.
അറിയാമോ? കാവിപ്പടയുടെ പട്ടാളം, കാവിപ്പടയുടെ പട്ടാളം, കാവിപ്പടയുടെ പട്ടാളം.
പേരാമ്പ്ര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമാൻഡോ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര വാളൂരിൽ അതിക്രൂരമായി നടന്ന അനുവിന്റെ കൊലപാതകത്തിൽ ദിവസങ്ങൾക്കകം പിടികൂടിയ പേരാമ്പ്ര പോലീസിന് അഭിവാദ്യമർപ്പിച്ചും അനുവിന്റെ കൊലപാതകത്തെപ്പറ്റി സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രകടനം സംഘടിപ്പിച്ചത്. പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പേരാമ്പ്ര ടൗണിൽ സമാപിച്ചു.
ഞങ്ങൾ ഈ ഒരു പ്രക്ഷോഭ പരിപാടി നടത്തി തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മൾ വാളൂരിലുള്ള ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ഒരു നരാധമൻ കൊല ചെയ്തു. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരാണി, കാരണം ഭർത്താവിന് സുഖമില്ലാത്തൊരു കുടുംബത്തിൻ്റെ താങ്ങും തണലുമായ പെൺകുട്ടിയെ നഷ്ടപ്പെട്ടത്. അതിനെതിരെ ഞങ്ങൾ നടത്തുന്ന ഒരു പ്രക്ഷോഭമാണിത്. അപ്പോൾ മാത്രമല്ല, നമ്മളുടെ പോലീസുകാരുടെ പെട്ടെന്നുള്ള പിന്നെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറ്റവാളി പിടികൂടാൻ കഴിഞ്ഞു. അതിനൊരു ബിഗ് സല്യൂട്ട് ഞങ്ങൾ പേരാമ്പ്ര പോലീസിന് കൊടുക്കുന്നു. കാരണം അത്രയും നമ്മുടെ എന്താണ് ഈ അപകടകരമായ രീതിയിൽ അദ്ദേഹത്തെ പേരാമ്പ്ര പോലീസുകാർ ആ വ്യക്തിയെ പിന്നെ കീഴടക്കിയ സമയത്ത് ഇത് കൈക്ക് മുറിവേറ്റിട്ട് കൂടി പിന്തിരിയാത്ത പോലീസുകാർക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ എന്താണ് ബിഗ് സല്യൂട്ടും അഭിവാദ്യം അർപ്പിക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങളിത് നടത്താൻ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇനിയൊരു പെൺകുട്ടിക്ക് ഈ ഒരു വെടി നമുക്കറിയാം, നമുക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾ.
കൂട്ടായ്മ president Shaiju, vice president Shigil Kuttiadi, secretary Biju Kizhakkan Perambra, treasurer Sreerag Areekkal, Babu Avala എന്നിവർ നേതൃത്വം നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു.
എന്ന ക്രിമിനലിനെ ഈ നാട്ടിൽ സ്വൈരമായിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള കൊലപാതക പരമ്പരകൾ ആവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് എങ്ങനെയാണെന്ന് നാം പരിശോധിക്കപ്പെടണം. മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ നാട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരായി ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ എക്സൈസിൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ നാട് വലിയ ദുരന്തത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അതുകൊണ്ട് പോലീസും അതുപോലെ തന്നെ ഇവിടുത്തെ എക്സൈസ് സംവിധാനവും എല്ലാം തന്നെ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നാട് ഭദ്രമായിരിക്കൂ. ദൈവത്തിന് സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളം ഇന്ന് ചെകുത്താൻ നാടായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സഹോദരി, അതുപോലെ തന്നെ പിഞ്ചു മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾ വരെ ഇവിടെ അതിദാരുണമായിട്ട് പീഡിക്കപ്പെടുകയും പിഞ്ചു മക്കളെ തട്ടിക്കൊണ്ട് പോയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടികളില്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ അതീവ ഗുരുതരമായിരിക്കും. അതുകൊണ്ട് ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുണ്ടാകണം.